തന്നെ ദിലീപേട്ടനുമായിട്ട് കമ്പയർ ചെയ്യരുതെന്ന് നടൻ basil joseph. തനിക്ക് എന്റേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാകണം, ഇതാണ് തന്റെ ആഗ്രഹമെന്നും നടൻ basil joseph. പ്രാവിൻകൂട് ഷാപ്പ് എന്ന basil joseph നായകനാവുന്ന ചിത്രത്തിന്റെ പ്രസ് മീറ്റിനിടയിൽ വെച്ച് ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ബേസിൽ. മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് ഇത്തരത്തിലായിരുന്നു: സോഷ്യൽ മീഡിയയിലൊക്കെ ബേസിലേട്ടനെ ദിലീപേട്ടനുമായി കമ്പയർ ചെയ്യുന്നുണ്ട്. janapriya nayakan എന്ന രീതിയിൽ ബേസിലേട്ടൻ പോകുന്നത് കൊണ്ടാണ് ദിലീപേട്ടനുമായി കമ്പയർ ചെയ്യുന്നത്. ഇത്തരത്തിൽ കമ്പയർ ചെയ്യുന്നതിനോട് എന്താണ് പറയാനുള്ളത്? ബേസിൽ അദ്ദേഹത്തിന്റെ മറുപടി വ്യക്തമായും സ്പഷ്ടമായുമാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി ഇപ്രകാരത്തിലായിരുന്നു: അദ്ദേഹം ആ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു പേരാണത്. എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ സന്തോഷം, പക്ഷേ എനിക്ക് എന്റേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ സന്തോഷം. അദ്ദേഹത്തിന്റെ ലെഗസി അത് അദ്ദേഹം മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. അതുമായിട്ട് കമ്പയർ ചെയ്യപ്പെടാൻ താല്പര്യമില്ല. ഒരു കാലത്ത് 1-2 ഹിറ്റ് നേടിയപ്പോൾ നിവിൻ പോളിയായിരുന്നു janapriya nayakan. ഇപ്പോൾ അതേപോലെ ബേസിൽ ജോസഫായി. നാളെ ആ പദവി മാധ്യമങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കും. പക്ഷേ തുടരെ 10-ലധികം സൂപ്പർ ഹിറ്റുകൾ നൽകി ബിഗ് MS-ന് വരെ ഭീഷണിയായി മീശമാധവൻ, റൺവേ എന്നീ ചിത്രങ്ങളിലൂടെ സൂപ്പർ താര പദവിയടക്കം നേടി ദീർഘകാലം ആ പദവി അലങ്കരിച്ച, ഇപ്പോഴും അത് തലയിൽ വെക്കാൻ യോഗ്യത ദിലീപേട്ടന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് മോശം പടങ്ങൾ വന്നു എന്നത് ശരി തന്നെ. പക്ഷേ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന് ഏവർക്കും അറിയാമല്ലോ. രസകരമായ ഒരു ചിരിയോടുകൂടിയാണ് basil joseph താനും ദിലീപേട്ടനുമായുള്ള കമ്പയറിങ്ങിനെ കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടി നൽകിയിരിക്കുന്നത്.